നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്തുക്കൾക്കിടയിലോ പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായും കാണുക. കാരണം ഈ വിവരം അറിയാത്തത് കൊണ്ട് മാത്രം 7 ലക്ഷത്തോളം ആളുകളുടെ പെൻഷൻ മുടങ്ങാൻ സാധ്യതയുണ്ട്. എന്താണ് ഈ അറിയിപ്പ്? എന്തിനാണ് ഇത്രയും ആളുകൾക്ക് പെൻഷൻ നഷ്ടപ്പെടുന്നത്? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയാം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കണം. ഇതിനുള്ള സമയപരിധി അതിവേഗം അവസാനിക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഓഗസ്റ്റ് 24-നാണ് മസ്റ്ററിങ് അവസാനിക്കുന്നത്. ഇതിനിടെ 4 ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിങ് ചെയ്യാത്തവരുടെ പെൻഷൻ സർക്കാർ താൽക്കാലികമായിട്ട് നിർത്തിവെക്കും. ഇതുവരെ മസ്റ്ററിങ് ചെയ്യാത്ത 7 ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. മുൻ വർഷങ്ങളിലൊന്നുമില്ലാത്ത അത്രയും വലിയൊരു കണക്കാണിത്. ഇവർക്ക് പെൻഷൻ മുടങ്ങാനുള്ള പ്രധാന കാരണം മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടാണ്. മസ്റ്ററിങ് എന്നത് പെൻഷൻ വാങ്ങുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടെന്നും തുടർന്നും പെൻഷൻ ലഭിക്കാൻ അർഹനാണെന്നും സർക്കാരിനെ അറിയിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇതിലൂടെ യോഗ്യതയില്ലാത്ത ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നത് തടയാൻ സർക്കാരിന് സാധിക്കും. പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അവരുടെ വിരലടയാളം പതിപ്പിച്ചാണ് ഇത് ചെയ്യുന്നത്. ആധാർ ഉപയോഗിച്ചാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോകാൻ കഴിയാത്തവർക്ക് വീട്ടിലെത്തി മസ്റ്ററിങ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മസ്റ്ററിങ് ചെയ്തില്ലെങ്കിൽ അർഹരായ ആളുകൾക്ക് പോലും പെൻഷൻ നഷ്ടമാകും. അതുകൊണ്ട് എല്ലാവരും ഇത് വളരെ ഗൗരവമായിട്ട് കാണണം. മസ്റ്ററിങ് ചെയ്യാനുള്ള 2 വഴികളുണ്ട്. ഒന്ന് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാവുന്നതാണ്. ഏറ്റവും എളുപ്പമുള്ള മാർഗമാണിത്. നിങ്ങളുടെ ആധാർ കാർഡും പെൻഷൻ IDയും എടുത്ത് അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോവുക. അവിടെ നിങ്ങളുടെ വിരലടയാളം പതിപ്പിച്ച് മസ്റ്ററിങ് പൂർത്തിയാക്കാം. ഇതിനായിട്ട് 30 രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടത്. രണ്ടാമതായിട്ട് വീട്ടിലെത്തി ചെയ്യുന്ന സേവനമാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോകാൻ കഴിയാത്തവർക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഇതിനായിട്ട് ബന്ധപ്പെട്ട അധികാരികളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിങ് ചെയ്യും. ഇതിനുള്ള ഫീസ് ഏകദേശം 50 രൂപയോളം വരും. യാത്രാക്കൂലി അടക്കമുള്ള ചെലവുകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് മസ്റ്ററിങ് മാത്രമാണ്. വരുമാന സർട്ടിഫിക്കറ്റോ മറ്റു രേഖകളോ ഇപ്പോൾ സമർപ്പിക്കേണ്ടതില്ല. നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയാലും നിങ്ങളുടെ സ്റ്റാറ്റസ് ഓണാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനമാണ്. ചിലപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം മസ്റ്ററിങ് പൂർത്തിയാകാതെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ കയറുക. പെൻഷൻ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകും. അവിടെ നിങ്ങളുടെ ആധാർ നമ്പറോ പെൻഷൻ IDയോ നൽകുക. നിങ്ങളുടെ മസ്റ്ററിങ് സ്റ്റാറ്റസ് ഇവിടെ കാണാൻ സാധിക്കും.
ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാസ്റ്ററിങ് വിജയകരമായിട്ട് പൂർത്തിയായി. ചിലപ്പോൾ ഈ മസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് കാണിക്കാം. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ മാസ്റ്ററിങ് പൂർത്തിയാകണം. ചിലർക്ക് ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് കാണിച്ചിട്ടും ചെയ്ത തീയതി കാണിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ വീണ്ടും മസ്റ്ററിങ് ചെയ്യുന്നത് നന്നായിരിക്കും. ചെയ്ത തീയതി കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കാൻ ഒരു തടസ്സവും ഉണ്ടാവില്ല. അവസാന തീയതി 2025 ഓഗസ്റ്റ് 24. ഇത് 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള വാർഷിക മസ്റ്ററിംഗാണ്. ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ പെൻഷൻ താൽക്കാലികമായിട്ട് നിർത്തിവെക്കും. പിന്നീട് സർക്കാർ സമയം നീട്ടിക്കൊടുത്താലും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ വൈകിയ മാസങ്ങളിലെ പെൻഷൻ തുക നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പെൻഷൻ മുടങ്ങിയാൽ പിന്നീട് അത് വീണ്ടും കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഈ ഓണക്കാലത്ത് മുടങ്ങാതെ പെൻഷൻ കിട്ടാൻ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഈ വിവരം അറിയാത്തത് മൂലം ഒരുപാട് ആളുകൾക്ക് അവരുടെ പെൻഷൻ തുക നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ പെൻഷൻ വാങ്ങുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലെ മുതിർന്ന ആളുകൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ എന്നിവർക്കെല്ലാം ഈ വിവരം കൈമാറണം. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞങ്ങൾ നൽകിയ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.